ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. അപ്പോൾ ചൂടൊക്കെ നല്ലോണം ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിൽ നോമ്പ് ഒന്നായി. എല്ലാവരും തന്നെ നോമ്പിന് നൈസ് പത്തിരി ഉണ്ടാക്കാറ് ഉണ്ടാവും. ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളവരുണ്ടായിരിക്കും, ഈസി ആയിട്ട് ഉള്ളവരുണ്ടായിരിക്കും. അപ്പോൾ എത്ര അറിയാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് നൈസ് പത്തിരി വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂട്ടോ. ഒട്ടും തന്നെ കുഴക്കണ്ടെന്ന് ആവശ്യമില്ല. ആദ്യമായിട്ട് പത്തിരി ഉണ്ടാക്കിയെടുക്കണവർക്ക് കൂടി ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. കുറച്ച് ടിപ്പുകളാണ് കാണിക്കുന്നത്. ആ അവസാനം വരെ കണ്ടു നോക്കണം. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഞാനിപ്പോൾ ഇതാ ഒരു പ്രഷർ കുക്കറാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കുക്കറിൽ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, അപ്പോഴാണ് നമുക്കിത് കുഴക്കാതെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഞാൻ ഒന്നര ഗ്ലാസ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മൂന്ന് ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രയാണോ പൊടി എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കുഴക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ആദ്യത്തെ ഒന്നാമത്തെ ടിപ്പ് കേട്ടോ. അല്ലെങ്കിൽ നല്ലോണം തന്നെ അടച്ച് വെക്കാൻ പറ്റുന്ന ഒരു പാത്രമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. പക്ഷെ കുക്കറാണ് ബെറ്റർ. അപ്പോൾ അത് ആ കുക്കറിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യണത്. അവസാനം വരെ കണ്ടോക്കിയിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി ഇതിലേക്ക് ഞാനൊരു ടീസ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുഴക്കാതെ ഉണ്ടാക്കുന്ന പത്തിരി ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. ഒരു ടീസ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് കുഴച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നൈസ് പത്തിരിയുടെ ടേസ്റ്റിനോ സോഫ്റ്റിനോ ഒന്നും ഒട്ടും ഒരു കുറവില്ലാതെയാണ് കേട്ടോ ഉണ്ടാക്കി എടുക്കുന്നത്. ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിപ്പോൾ ഇതാ ഒന്നര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ പൊടി നല്ലോണം തന്നെ പൊടിഞ്ഞതായിരിക്കണം. നമ്മൾ വാങ്ങിച്ച പൊടിയല്ല കേട്ടോ. വീട്ടിൽ അരി കഴുകി ഉണക്കിയിട്ട് മില്ലിൽ വെച്ചിട്ട് പൊടിച്ചിട്ടുള്ള അരിപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പൊടി നല്ലോണം വെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവൂ. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മരത്തിൻ്റെ എന്തെങ്കിലും ഒരു തവി വെച്ചിട്ട് ഇളക്കി കൊടുക്കുന്നതാണ് കേട്ടോ കൂടുതൽ നല്ലത്. അപ്പോൾ കൈയൊന്നും പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മരത്തിൻ്റെ തവി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടുതലായിട്ട് തോന്നും. ഒരിക്കലും വെള്ളമൊന്നും കൂടി പോവില്ല കേട്ടോ. ഈ അളവിൽ തന്നെ വെള്ളം വെച്ച് കൊടുക്കണം. നല്ലോണം തന്നെ ഇളക്കിയിട്ട് എല്ലാ ഭാഗത്തും വെള്ളവും പൊടിയും നന്നായിട്ടൊന്ന് മിക്സ് ആകുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒരു ഫ്ലെയിം ഒരു സ്വല്പം കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ട് മിക്സാക്കി എടുക്കണം. ഇങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം വേണം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഏകദേശം എല്ലാം തന്നെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അടച്ച് വെക്കുന്ന സമയത്ത് നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ അടച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നല്ലോണം വേവിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അടച്ച് വെക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അപ്പോഴാണ് നമ്മുടെ മാവ് നല്ലോണം വെന്ത് സോഫ്റ്റായിട്ട് വരിക.
അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ നന്നായിട്ട് തന്നെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. നല്ലോണം മൂടിയൊന്നും എടുത്തിട്ടില്ല കുക്കറിൻ്റെ, അങ്ങനെയാണ് കേട്ടോ അടച്ച് വെക്കണത്. വെയിറ്റ് ഒന്നും എടുക്കാതെയാണ് കേട്ടോ അടച്ച് വെച്ചിട്ടുള്ളത്. അതാ ഇത് ഈ രീതിയിലൊന്ന് അടച്ചിട്ട് നമുക്ക് ഒരു മിനിറ്റ് സമയം കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ നമുക്ക് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരിക. അപ്പം നമുക്ക് മാവ് കുഴക്കേണ്ട ആവശ്യം വരില്ല. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മൂടി വെക്കണുണ്ട് കേട്ടോ. ഇങ്ങനെ മൂടി വെച്ചതിന് ശേഷം വേണം നമുക്കിത് തുറന്ന് ഇട്ട് നമുക്ക് മാവ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ നമുക്കിതുപോലെ വെക്കാം. ഞാനൊരു ഇരുപത് മിനിറ്റോളം ആയ സമയത്ത് തുറന്നെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മാവ് നല്ല സോഫ്റ്റാണ്. ഇനി ഈ മാവ് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. കുഴക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മാവ് ഇതാ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ നൈസ് പത്തിരി ഉണ്ടാക്കിയെടുക്കുമ്പോൾ മാവ് കുഴക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ സാധാ വെള്ളം പച്ചവെള്ളം എടുത്തിട്ട് അത് കയ്യിലിങ്ങനെ ആക്കിയിട്ടാണല്ലോ കുഴച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് കുഴച്ചാൽ മാത്രമേ നമ്മുടെ മാവ് സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുഴക്കേണ്ട ആവശ്യമേ വരുന്നില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് മാവൊന്ന് ഉരുട്ടിയെടുത്താൽ മാത്രം മതി. ഉരുട്ടിയെടുക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടി പിടിക്കുക തോന്നുകയാണെങ്കിൽ മാത്രം കയ്യിലൊരു സ്വല്പം എണ്ണ തടവി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ എണ്ണ ഒന്നും തടവേണ്ട ആവശ്യമില്ല, നന്നായിട്ട് തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്കിതൊരു ബോൾസാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ കയ്യിലൊരു സ്വല്പം എണ്ണ തടവിയിട്ട് വേണം ബോൾസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഏത് രീതിയിലാണോ നമുക്ക് ബോൾസാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ബോൾസാക്കി എടുത്തതിന് ശേഷം പ്രസ്സിലൊന്ന് അമർത്തിയെടുക്കണം. അപ്പോൾ ചപ്പാത്തി പ്രസ്സൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരിക്കും. ചപ്പാത്തി പ്രസ് ഉണ്ടെങ്കിൽ അതിലാണ് വേണം കേട്ടോ അമർത്തിയെടുക്കാൻ. അതില്ലാന്നുണ്ടെങ്കിൽ രണ്ട് പ്ലേറ്റ് വെച്ചിട്ട് നമുക്ക് അമർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പ്രസ്സിലാണ് ഒന്നും കൂടി ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ പത്തിരി ഉണ്ടാക്കൽ കഴിയും കേട്ടോ പ്രസ് ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഈ പ്രസ്സിൽ ഇങ്ങനെ വെച്ചിട്ടൊന്നും ചെയ്യണില്ല കേട്ടോ. ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് രണ്ട് സൈഡിലും കെട്ടി വെച്ചിട്ടാണ് കേട്ടോ ഭൂരിയാണെങ്കിലും പത്തിരിയാണെങ്കിലും ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓയിലും വേണ്ട, പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമ്മുടെ പ്രസ്സിലോട്ടൊന്നും ആവും ചെയ്യത്തില്ല, നമുക്ക് ആ കവർ അങ്ങോട്ട് ഊരിക്കളഞ്ഞാൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ കവർ രണ്ട് സൈഡിലും കെട്ടിക്കൊടുത്തിട്ടാണ് ഞാൻ സാധാരണ ഉണ്ടാക്കിയെടുക്കാറ്. ഇനി ഇതാ ഇതിൽ വെച്ചിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ പ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ലൊരു പ്രസ്സല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു സൈഡിൽ സ്വല്പം കനം കൂടുതൽ വരും. അതുകൊണ്ട് ഞാൻ രണ്ട് തവണ പ്രസ് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പ്രസ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് പൊടി എടുത്തിട്ട് ആ പൊടിയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് തട്ടിക്കളയണം, ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആക്കിയെടുക്കുമ്പോഴത്തേനും നമ്മുടെ പത്തിരി റെഡി ആയിട്ടോ. ഇനി നമുക്കൊന്ന് പത്തിരി ചുട്ടെടുക്കുക മാത്രമേ വേണ്ടുള്ളൂ. ഈസി ആയിട്ട് തന്നെ നമ്മുടെ പത്തിരിപ്പണി കഴിയും.
അപ്പോൾ ഇങ്ങനെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഈസി ആയിരിക്കും. ഈ റമദാനിക്ക് നോമ്പ് ഈ നോമ്പ് തുറക്കേണ്ട സമയത്ത് പത്തിരി വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂട്ടോ. കുറേ സമയമൊന്നും നമുക്കിതിൽ ചിലവാകത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് മനസ്സിലാവും. ഈസി ആയിട്ട് തന്നെ നമ്മുടെ പത്തിരി റെഡിയായി കിട്ടും. ഇനി ഈ പത്തിരി എങ്ങനെയാണ് നമുക്ക് കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റോർ ചെയ്യാമെന്നും കൂടി ഞാൻ ഈ വീഡിയോ ഒക്കെ അവസാനം കാണിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ടു നോക്കണം. അപ്പോൾ അതാ ഞാനെല്ലാം തന്നെ പ്രസ്സിലൊന്ന് പ്രസ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നമ്മുടെ പത്തിരിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്ന് കുറച്ച് മാത്രം ഞാനിപ്പോൾ ചുട്ടെടുക്കണുള്ളൂ, ബാക്കി ഞാൻ സ്റ്റോർ ചെയ്യാണ് കേട്ടോ ഫ്രിഡ്ജിൽ. അതും കൂടി കാണിക്കാം. അപ്പോൾ ഒരു തവണ നമ്മൾ കുറച്ചധികം തന്നെ പത്തിരി ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് തവണയൊക്കെ അത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂ കേട്ടോ. എപ്പോഴും എപ്പോഴും നമ്മൾ മാവൊന്നും ഉണ്ടാക്കിയിട്ട് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. നല്ലോണം തന്നെ പൊങ്ങി വന്നിട്ട് നല്ല പത്തിരി തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളമൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് അതിൽ നന്നായിട്ട് അടുക്കി വെച്ചതിന് ശേഷം ഞാനൊരു ബട്ടർ പേപ്പർ സോറി ഒരു ടിഷ്യൂ പേപ്പറാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ടിഷ്യൂ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു നല്ല കോട്ടൻ്റെ തുണി വെച്ച് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പം നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിക്കും കേട്ടോ. ഒരുപാട് ദിവസമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ നമുക്കൊരു കുഴപ്പം ഇല്ലാതെ ഇരിക്കും. പിന്നെ എടുത്തിട്ട് നമുക്ക് ചുട്ടെടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you.